Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ മൊളീഷ്യൻ കറിയാണ്. നമ്മളെ മത്തിക്കറിയാണ് കേട്ടോ, മത്തി മൊളീഷ്യൻ കറിയാണ്. അതിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇത് ഒരു തവണ ഉണ്ടാക്കിയ പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തിക്കറിയുടെ റെസിപ്പിയാണ്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് കൂടി ഇടാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. സാധാ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉലുവ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായി കൊത്തിയരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു 5-8 വെളുത്തുള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പച്ചമണം മാറുന്നവരെ ഇതൊന്ന് ആ ഒരു വെളിച്ചെണ്ണയിലിട്ടിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു സവാളയാണ് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ ആ ഒരു സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വയന്ന് ഇട്ട് കിട്ടാം. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. ആ ഒരു ടൈമിൽ ഇതാ നമ്മുടെ ആ ഒരു സവാളയിലും ഇതുപോലെ നല്ല സോഫ്റ്റായി നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ സവാള ആദ്യം ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് 2 വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തത്. നമ്മൾ മീൻകറി വെക്കുമ്പോൾ കൂടുതൽ തക്കാളി ചേർത്ത് കൊടുത്താലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. സവാള കൂടിപ്പോയാലും മധുരം ഉണ്ടാവും കറിക്ക്. അപ്പോൾ ദാ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതാ തവി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇപ്പോൾ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂണ് നമ്മുടെ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. മിക്സ് ആക്കി എടുത്ത് നല്ലൊന്ന് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ സാധാ വാളം പുളിയില്ലേ, വാളംപുളി ഇതുപോലെ ഒരു ചെറിയൊരു ചെറുനാരങ്ങ വണ്ണത്തിൽ ഇതുപോലെ എടുത്തിട്ട് ഇളം ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതാണ്. അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എത്രത്തോളം വെള്ളം വേണം കറിക്ക് എന്ന് വെച്ചാൽ ആ ഒരു വെള്ളത്തിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. വെള്ളം നിങ്ങൾക്ക് എത്രത്തോളം ചേർത്ത് കൊടുക്കണം എന്ന് വിചാരിച്ചാൽ അതിന് അനുസരിച്ചിട്ട് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പം ഞാനിതിലേക്ക് ഒരു 3 കപ്പോളം ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മീനും കൂടി ഇട്ട് കൊടുക്കേണ്ടതല്ലേ, അപ്പോൾ ഒന്ന് നല്ല രീതിയിലൊന്ന് വേവിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് മസാലയിലേക്ക് വെള്ളം കുറച്ച് കുറച്ചായി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പ് നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലൊരു തിള വരുന്ന ടൈം നമുക്കിതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മുടെ ആ ഒരു മത്തി, ഒരു 10-20 മത്തി ഉണ്ടാവും കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാ മത്തി മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ.
ഇനി ഇത് മത്തി കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറിയ രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. മത്തിയിലേക്ക് ആ ഒരു പുളിയും എരിവും ഉപ്പും എല്ലാം ഒന്ന് പിടിച്ചിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ മത്തി നല്ല രീതിയിലൊന്ന് ചെറിയ രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുമ്പോൾ അതങ്ങ് പൊട്ടി ഉടഞ്ഞു പോവും. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടിയിട്ട് തിളച്ച് ഒരുമിച്ച് ആ ഒരു തിള വരുന്ന ആ ഒരു ടൈമിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ഒരു മത്തിക്കറിക്ക് പച്ചമുളക് അവസാനം ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കട്ടോ. അപ്പോൾ ആണ് കൂടുതൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക പച്ചമുളകിൽ അവസാനം ഇട്ട് കൊടുക്കുമ്പോൾ. നമ്മളിങ്ങനെ സ്പൂൺ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നമ്മുടെ ആ ഒരു കറി ഇതുപോലെ പൊട്ടിപ്പോവാണ്ട് നോക്കുക. അപ്പോൾ അതാ കറി അവിടെ ഞാൻ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറവിട്ടെടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ചെറിയ സവാള ഇതുപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. കുഞ്ഞുള്ളിയാണ് കേട്ടോ ഇതിന് ഏറ്റവും ബെസ്റ്റ്. എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ സാധാ ചെറിയ സവാള ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്തത്. കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്ത് ഇതുപോലെ നല്ല രീതിയിൽ മൂത്ത് വരുമ്പോൾ നമുക്ക് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ കറിയിലേക്ക് ഇതൊന്ന് വറവിട്ട് കൊടുത്താൽ ആ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒന്നിതാ ഇതുപോലെ ഞാൻ ഇപ്പോൾ തീയൊന്ന് ഓഫ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ചട്ടി മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇത് ഒരു തവണ നമ്മൾ കഴിച്ചാൽ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കട്ടെ. അത്രയും ടേസ്റ്റുള്ള ഒരു മത്തിക്കറിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യട്ടോ, കമൻറ്റ് കൂടി ഇടാൻ മറക്കരുത്. അപ്പോൾ thanks for watching my video. വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. Bye bye.